ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ഏവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ പിങ്കിയുടെ അച്ഛൻ വന്നിട്ട് ഒരു പ്രക്ഷോഭം തന്നെ അവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ്. നമ്മുടെ പിങ്കിയുടെ അച്ഛൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഒരിക്കലും ഇനി പിങ്കി പറയുന്നത് അംഗീകരിക്കില്ല, പിങ്കി പറയുന്ന ഒന്നും സ്വീകരിക്കില്ല, നീ എൻ്റെ മകളല്ല, കാരണം നീ എൻ്റെ കൂടെ വരാൻ കൂട്ടാക്കിയില്ലല്ലോ എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകാൻ തുടങ്ങുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ നന്ദയാണെങ്കിൽ അർജുനോടൊന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആരുടെയും മുമ്പിൽ കാല് പിടിച്ച് തൊഴുതു നിൽക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുനും അങ്ങ് ഒഴിവായി. അപ്പൊ നന്ദയ്ക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമല്ലോ. ഒരിക്കലും ഇങ്ങനെ അടിച്ചു പിരിയുന്നത് നന്ദയ്ക്ക് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നന്ദ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇനിയിപ്പോ എന്താ ഇതിനൊരു പോംവഴി, ഇവരുടെ ജീവിതം മുന്നോട്ടേക്ക് നന്നായിട്ട് പോകണമല്ലോ. അപ്പൊ ഇങ്ങനെ ചിന്തിക്കുമ്പോ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പിങ്കിയുടെ അച്ഛൻ കടന്നു വരികയാണ്. അപ്പൊ പിങ്കിയുടെ അച്ഛൻ കടന്ന് വന്ന ഉടനെ തന്നെ നമ്മുടെ നന്ദ പറഞ്ഞു, അത് പിന്നെ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. പിങ്കിയുടെ അച്ഛനെ ഞാനും ഒരച്ഛൻ്റെ സ്ഥാനത്ത് തന്നെയാണ് കാണുന്നത്. ഞാനൊരു മകളുമായിട്ട് തന്നെ മകളായിട്ട് കരുതിയാൽ മതി എന്നെ, ആ ഒരു പ്രായമല്ലേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞപ്പം പിങ്കി എൻ്റെ മോളാണെന്ന് ആരാ പറഞ്ഞത്? അവളെൻ്റെ മോളല്ല. ഞാൻ പറയുന്ന വാക്കുകളൊന്നും അംഗീകരിക്കാത്ത അവളെ ഞാൻ മോളായിട്ട് അംഗീകരിക്കാനും പോകുന്നില്ല. അവളെൻ്റെ മോളല്ല. ഞാൻ ഇന്ന് മുതൽ അവളെ തള്ളിക്കളഞ്ഞു കളഞ്ഞു എന്നിങ്ങനെ പറഞ്ഞപ്പം നമ്മുടെ നന്ദ പറഞ്ഞു, അങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ സ്വന്തം മകളെ? നമുക്ക് വാക്കുകൊണ്ട് അങ്ങനെയൊക്കെ പറയാം. പിന്നെ ഇപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നം നയനയല്ലേ? ആ നയനയോട് ഒന്ന് സംസാരിച്ചോ? നയനയോട് സംസാരിക്കാതെ അച്ഛൻ ഇപ്പം ഇതൊക്കെ വിളിച്ചു പറയുന്നത് ശരിയാണോ? നയനയുടെ മനസ്സിൽ എന്താണ്? നയനയുടെ മനസ്സിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്നൊന്നും ചോദിക്കുകയോ അതിനെക്കുറിച്ച് ഒന്നും തിരക്കിയില്ലല്ലോ. അതും കൂടെ കഴിഞ്ഞിട്ട് പോരെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതെൻ്റെ ഒരു അഭ്യർത്ഥനയായിട്ട് കാണണം, ഇതൊരു മകളുടെ അഭ്യർത്ഥനയായിട്ട് കണ്ടാൽ മതി. പിങ്കിയും എൻ്റെ സഹോദരിയാണ്. അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യും, നമുക്ക് നയനോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കാന്ന് പറയുമ്പം ഇല്ല, ഞാനിനി അവളോട് എന്തിനീ കാര്യങ്ങളൊക്കെ ചോദിക്കണം? ദേ ഇവിടെ വരികയും അവരുടെ ഇടപെടലുകളൊക്കെ കാണുകയും ചെയ്ത് എനിക്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലായി. ഇല്ല, തെറ്റിപ്പോയി, നിങ്ങൾക്ക് തെറ്റിപ്പോയതാ. പിങ്കിയുടെ അച്ഛൻ പറയുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊരു ചെറിയ ഡ്രാമ തന്നെയായിരുന്നു. ഡ്രാമയോ? എന്ത് ഡ്രാമ? അത് പിന്നെ പിങ്കിയും അർജുനും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന്റെ കെട്ടുറപ്പൊക്കെ ഞാനിപ്പോൾ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അത് എത്രത്തോളം കെട്ടുറപ്പുണ്ടെന്നും പിങ്കിക്ക് എത്രത്തോളം അർജുനെ ഇഷ്ടമാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തന്ന് ബോധിപ്പിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം പിങ്കിയുടെ അച്ഛനെ. ഇവരുടെ ബന്ധം നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും ഇവരൊന്നിച്ച് ജീവിക്കാനും വേണ്ടിയാ ഇതൊക്കെ ചെയ്തത്. ഇതൊരു ഡ്രാമയാണ്. ഞാനും നയനയും കൂടി ചേർന്ന് കളിച്ചൊരു ചെറിയ ഡ്രാമ. പിങ്കിനെ എങ്ങനെയെങ്കിലും അസ്വസ്ഥതയുണ്ടാക്കണം. പിങ്കിക്ക് അസ്വസ്ഥത ഉണ്ടാക്കിയിട്ട് അർജുൻ്റെ മനസ്സിൽ പിങ്കിയുടെ അർജുൻ്റെ പിങ്കിയുടെ മനസ്സിൽ അർജുനെ കയറി പറ്റണം, അത് അതും കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. നയനയുമായിട്ട് കുറച്ച് കൂടുതൽ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു അസ്വസ്ഥത പിങ്കിക്ക് ഉണ്ടാകും. അങ്ങനെ അസ്വസ്ഥത പിങ്കിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അർജുനെ പിങ്കി സ്നേഹിക്കുന്നു എന്നല്ലേ പിങ്കിയുടെ അച്ഛൻ അതിന്റെ അർത്ഥം എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പൊ നന്ദ ഈ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ശരിയാണല്ലോ, എങ്കിൽ പിന്നെ ഇവർ തന്റെ മകളുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്, എന്നാ പിന്നെ അതൊന്ന് ഉറപ്പ് വരുത്തണമല്ലോ. അപ്പം അയാൾ പറഞ്ഞു, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നയനയോട് നയന നയനെ ഞാൻ നേരിട്ട് കണ്ട് സംസാരിക്കാം, അവക്ക് അർജുനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, നിങ്ങളുടെ ഒരു ഡ്രാമയൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും പ്രശ്നമില്ലല്ലോ, ഇവിടെ പ്രശ്നം അവസാനിക്കുമല്ലോ, ഓക്കെ ഞാൻ അതിന് തയ്യാറാണ് എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഏതായാലും പിങ്കിയായിട്ട് സംസാരിക്കാൻ വേണ്ടി നമ്മുടെ പിങ്കിയുടെ അച്ഛൻ അങ്ങോട്ടേക്ക് പോയി. എന്നിട്ട് പിങ്കിയോട് പറഞ്ഞു, പിങ്കി ഞാനിപ്പോൾ പോകുന്നില്ല, എനിക്ക് നയനിയായിട്ടൊന്ന് സംസാരിക്കണം എന്ന് പറയുമ്പോൾ ഇനി അവളുമായിട്ട് എന്ത് സംസാരിക്കാനാ, ആ മുടിഞ്ഞവള് കാരണമല്ലേ എൻ്റെ ജീവിതം ഇങ്ങനെ ആയത്, അഴിഞ്ഞാട്ടക്കാരി എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ നിൽക്ക്, ഏതായാലും നന്ദ എന്നോട് പറഞ്ഞത് നയനിയായിട്ടൊന്ന് സംസാരിക്കണമെന്ന്, എനിക്കൊന്ന് സംസാരിച്ചേ പറ്റൂ, ഏതായാലും സംസാരിക്കട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് തീരുമാനങ്ങളൊക്കെ എടുക്കാമല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ പിങ്കിയുടെ അച്ഛന്. ഇതേ സമയം ആയിക്കോട്ടെ നമ്മുടെ നയനെ ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി നന്ദ ചെന്ന ഓരോ കാര്യങ്ങളൊക്കെ നയനയോട് പറയുകയാണ്. പിങ്കിയുടെ അച്ഛനോട് നമുക്കെല്ലാം തുറന്ന് പറയണം, അവരുടെ ജീവിതം ഒരിക്കലും താറുമാറാകാൻ പോകാൻ പാടില്ല. പിങ്കിയുടെ അച്ഛൻ വിചാരിച്ചിരിക്കുന്നത് നയനയ്ക്ക് അർജുനെ ഇഷ്ടമാണെന്നും നിങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ടെന്നൊക്കെയല്ലേ, അപ്പൊ അതൊക്കെ നമുക്ക് ചെന്ന് പറഞ്ഞൊന്ന് ക്ലാരിഫിക്കേഷൻ വരുത്തണമല്ലോ, അപ്പം നമുക്കതൊന്ന് ചെന്ന് പറയണമെന്ന് പറഞ്ഞപ്പം ഇനി ഞാൻ അയാളുടെ മുമ്പിൽ പോകാനോ, അയാൾ എത്രമാത്രം എന്നെ ഹരാസ് ചെയ്തതെന്ന് കണ്ടതല്ലേ, ഇനി അയാളുടെ മുമ്പിൽ പോകാനും കാല് പിടിക്കാനും എന്നെ കിട്ടില്ല കിട്ടില്ല കിട്ടില്ല, എനിക്ക് വയ്യ, അയാൾ അത്രത്തോളം എന്നെ അപമാനിച്ചു. അല്ല, അങ്ങനെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നമ്മൾ തന്നെയല്ലേ നയന, നീയും അർജുനും തമ്മിലൊരു ബന്ധമില്ലെന്ന് നമുക്ക് രണ്ടുപേർക്കും നന്നായിട്ട് അറിയാം, ഇതൊരു ചെറിയ നാടകമാണെന്ന് നമുക്കറിയാം, ഈ കാര്യം പിങ്കിയുടെ അച്ഛനോട് തുറന്നു പറഞ്ഞാൽ മതി, അപ്പൊ പിന്നെ പ്രശ്നം തീർന്നില്ലേ എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് നയന മനസ്സിൽ വിചാരിക്കാം, നന്ദേ നീ അറിയുന്നില്ലല്ലോ ഞാൻ അർജുനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്, എനിക്ക് അർജുനെ വേണം നന്ദ, അതിനുവേണ്ടിയാ നന്ദ ഞാൻ ഈ കളിയൊക്കെ കളിച്ചെന്ന് നിനക്കറിയത്തില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കും. അപ്പൊ പെട്ടെന്ന് നമ്മളെ നന്ദ എന്താ നയന നീ ചിന്തിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഹേയ് ഒന്നുമില്ല, ഞാൻ വേറൊന്നും ചിന്തിച്ചതല്ലെന്ന് പറയാം. ഇതേ സമയം നമ്മുടെ സുമംഗലി അത് അതുപോലെ തന്നെ പിങ്കിയുടെ അച്ഛനും ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ സുമംഗലിയോട് സുമംഗലി ചോദിക്കുക, അല്ല നിങ്ങൾ പോകാൻ, സുമംഗലി ചോദിക്കുകയാണ് കേട്ടോ പിങ്കിയുടെ അച്ഛനോട്, നിങ്ങൾ പോകുക എന്ന് പറഞ്ഞിട്ട് എന്താ ഇതുവരെ പോകാത്തത്? അല്ല, ഞാൻ പോകാൻ തന്നെയാണ് അർജുൻ്റെ അമ്മ ഇവിടെ നിൽക്കുന്നത്, പക്ഷേ എനിക്ക് നയനയായിട്ടൊന്ന് സംസാരിക്കണം, അവളുടെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് അറിയണമല്ലോ, അവൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും അവളുടെ മനസ്സിൽ എന്താണെന്നും അറിയാതെ പോയി കഴിഞ്ഞാൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അപ്പൊ പിന്നെ അവളുടെ നയനയുടെ ആ ഒരു ക്ലാരിഫിക്കേഷനും കേട്ടിട്ട് പോകാമല്ലോ എന്ന് പറയുമ്പോൾ എന്ത് കേൾക്കാനാ, ഇനി ഒന്നും കേൾക്കാനില്ല, നയനയ്ക്ക് അർജുനെ ഇഷ്ടമാണ്. ഇത് കേട്ടത് പിങ്കിക്ക് ദേഷ്യം വന്നിട്ട് പിങ്കി പറഞ്ഞു, അല്ല അമ്മയോട് ഇതാര് പറഞ്ഞു? നയന പറഞ്ഞു പിങ്കീനെ, അല്ല നയന പറഞ്ഞു അർജുനെ ഇഷ്ടമാണെന്ന്. ഏ അമ്മയ്ക്ക് എന്താ ഇത്ര ഉറപ്പ്? അല്ല അമ്മ എന്തിനാ ഈ കാര്യത്തിന്റെ പുറകെ നടന്ന് ഇങ്ങനെ ചെയ്യുന്നത്? അമ്മയുടെ ആഗ്രഹം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, എന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ട് ആ സ്ഥാനത്ത് നയനയെ കൊണ്ടുവരണം, അത് മാത്രമാ അമ്മയുടെ ആഗ്രഹമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പിങ്കിയുടെ അച്ഛനും പറഞ്ഞു, ഉം അതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അതൊരു ദുരുദ്ദേശം തന്നെയല്ലേ. ആ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയണം, അതിനുവേണ്ടി ഞാനിവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ നന്ദ ഇങ്ങോട്ടേക്ക് വരുന്നത്, കൂടെ നയനയുമുണ്ട്. അപ്പം നന്ദ വന്നിട്ട് സുമംഗലി ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ നന്ദ പറഞ്ഞു, അമ്മേ അമ്മയ്ക്ക് തെറ്റിപ്പോയമ്മേ, അമ്മേ സത്യത്തിൽ ഇവിടെ നടന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയാതെ അമ്മ സംസാരിക്കുന്നത്. അമ്മയുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കിപ്പോൾ അറിയില്ല. അമ്മയെ നല്ല സോറി, അപ്പച്ചി എന്നല്ല വിളിക്കുന്നത്, അപ്പച്ചിക്ക് തെറ്റിപ്പോയതാണ്, അപ്പച്ചിക്ക് ഇവിടെ നടന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയില്ല അപ്പച്ചിക്ക്, അതുകൊണ്ടാണ് അപ്പച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. നയനിക്ക് ഒരിക്കലും അർജുനെ അങ്ങനെ ഒരു കണ്ണിൽ കാണാനായിട്ട് കഴിയില്ല എന്നിങ്ങനെ തറപ്പിച്ച് നമ്മുടെ നന്ദ പറയുകയാണ്. അപ്പൊ സുമംഗലി നന്ദേനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സുമംഗല പറയാണ്, ഇത് ഞാൻ വിശ്വസിക്കില്ല, ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല, നയനയ്ക്ക് അർജുനെ ഇഷ്ടമാണ് ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പം എങ്കിൽ പിന്നെ അപ്പച്ചി ഒരു കാര്യം ചെയ്തേ, നയന എന്റെ ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ടല്ലോ, നയനയോട് ചോദിക്ക് നയനയ്ക്ക് അർജുനെ ഇഷ്ടമാണോ എന്ന്, ഇതൊക്കെ ഞാൻ നയനയും കളിച്ചൊരു ഡ്രാമയാണോ എന്ന് നയനയോട് ചോദിച്ച് മനസ്സിലാക്കാൻ പറഞ്ഞു. ഇത് കേട്ടത് സുമംഗല ഇങ്ങനെ നയനെ തന്നെ നോക്കിയപ്പോഴത്തേക്കും നയന പറഞ്ഞു, ഞാൻ പറയാം, എല്ലാ സത്യങ്ങളും ഞാൻ പറയാം അപ്പച്ചി, എല്ലാ സത്യങ്ങളും ഞാൻ തന്നെ അപ്പച്ചിയോട് പറഞ്ഞാലേ അപ്പച്ചിക്ക് മനസ്സിലാകത്തുള്ളൂ. ഞാനും നന്ദയും കൂടി ചേർന്നൊരു ഡ്രാമ കളിച്ചു, അത് ശരിയാണ്. ഞാൻ അർജുനുമായിട്ട് കൂടുതൽ ഇടപെടണമെന്നും അതുപോലെ ഇഴുകി ചേരണമെന്നൊക്കെ നന്ദ എന്നോട് പറഞ്ഞു തന്നു. അത് അർജുനും പിങ്കിയും തമ്മിൽ ഒന്നിക്കാനും പിങ്കിക്ക് അർജുൻ മനസ്സിലുണ്ടോ എന്ന് അറിയുവാനും ഒക്കെ വേണ്ടിയാണ് അത് ചെയ്തത്. പക്ഷേ ഇപ്പം ഞാൻ പറയാ, ആ ഒരു ഇടപെടൽ കാരണമാണോ അതിനു മുമ്പാണോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് അർജുനെ ഒരുപാട് ഇഷ്ടമാണ്, അവനെ എനിക്കിഷ്ടമാണ്, എനിക്ക് അവനെ ഒരിക്കലും മറക്കാനായിട്ട് കഴിയില്ല, എനിക്ക് അവനെ വിവാഹം കഴിക്കാൻ താല്പര്യവുമുണ്ട്. ഇത് കേട്ടത് നന്ദ അങ്ങോട്ട് ഞെട്ടി തരിച്ചു പോയി കേട്ടോ. ഒരിക്കലും നന്ദ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണേ നമ്മുടെ നയന പറഞ്ഞത്. അതോ പിങ്കിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞ് ഇപ്പൊ തുളുമ്പി ഒഴുകുമെന്നൊരവസ്ഥയിലായിപ്പോയി. കാരണം പിങ്കിക്കും കയ്യിൽ നിന്ന് വിട്ടുപോയി. പിങ്കി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പിങ്കിയുടെ വിചാരം എന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇഷ്ടമൊന്നും അല്ലായിരിക്കും, പിങ്കിനെ കുത്തി നോവിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കും ഒരു പിങ്കിക്ക് ഒരു ചെറിയൊരു വിശ്വാസം ഉണ്ടായിരുന്നേ. ആ ഒരു വിശ്വാസവും അവിടെ തകർന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രൊഫസർ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ, നീ എന്താ പറഞ്ഞത്, അർജുന് നിന്നോട് ആത്മാർത്ഥമായിട്ടുള്ള പ്രണയമാണ്, സ്നേഹമാണ്, മാങ്ങാത്തൊലിയാണ്, മണ്ണാങ്കട്ടയാണ്, എന്നിട്ട് എന്തുണ്ട്, ഇപ്പൊ എല്ലാം മനസ്സിലായല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സിറ്റുവേഷൻ തന്നെയായിട്ട് പോവുകയാണ് ആ ഒരു സീൻ എന്ന് പറയുന്നത്. നമ്മുടെ നന്ദയ്ക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ പ്രൊഫസർ പറഞ്ഞിട്ടങ്ങ് പോകുന്നു, പിങ്കിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നയന പോകുന്നു, സുമംഗലി ചിരിച്ച് സന്തോഷത്തോടു കൂടെ നിൽക്കുന്നു. അപ്പൊ സുമംഗലിക്ക് താല്പര്യമുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഇത് കഴിഞ്ഞ് നമ്മുടെ ലക്ഷ്മിയും അരുന്ധതിയും അർജുനും സംസാരിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ അരുന്ധതി പറയുകയാണ്, ഏതായാലും പിങ്കിക്ക് നിന്നോടുള്ള സ്നേഹവും ഒരു പൊസസീവ്നെസ്സും ഒക്കെ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പിങ്കി ഇങ്ങനെയൊക്കെ ചെയ്തതും അച്ഛനെ വിളിച്ചു വരുത്തിയതും. നിന്നെ ആർക്കും വിട്ടുകൊടുക്കാൻ കഴിയില്ല പിങ്കിക്ക്, പിങ്കിയുടെ മനസ്സിൽ സ്നേഹം മാത്രമേ ഉള്ളൂ നിന്നോടെന്ന് പറഞ്ഞപ്പം അതൊന്നും എനിക്കറിയില്ല, ഏതായാലും ഇതൊക്കെ എന്തിനാ ഇത്രയും വരെ കൊണ്ട് എത്തിച്ചത്, നയനയ്ക്ക് എന്നോട് അങ്ങനെയൊന്നും ഇല്ല എന്ന് അത് അറിയാലോ, അത് പിങ്കിക്കും അറിയാന്നുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഇത് മൂന്നാമതൊരാ ഒരാൾ അറിയുകയോ അവരെ അറിയിച്ച് പ്രശ്നമാക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലക്ഷ്മിയും അരുന്ധതിയും അർജുനും ഉണ്ട്. അപ്പൊ ഇങ്ങോട്ടേക്ക് പ്രൊഫസർ വന്നു. പ്രൊഫസർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരൊക്കെ എണീക്കുകയാണ് കേട്ടോ. അപ്പൊ എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ കൂടുതൽ ബഹുമാനമൊന്നും വേണ്ട, ഈ കുടുംബത്തിന് ഒരു അന്തസ്സില്ലെന്ന് എനിക്കിപ്പം മനസ്സിലാകും. നിങ്ങൾ കൂടുതൽ ബഹുമാനിക്കണമെന്ന് പറഞ്ഞപ്പോൾ അരുന്ധതി പറഞ്ഞു, പ്രൊഫസർ പ്രൊഫസർ എന്താ ഈ പറയുന്നത്? എൻ്റെ കുടുംബത്തെ അപമാനിക്കുന്നു. അപമാനിക്കാതെ പിന്നെ എന്താ ചെയ്യുക? എൻ്റെ മകൾ ഈ വീട്ടിൽ വന്ന കാലം മുതൽ അവക്ക് തുടങ്ങിയതാണല്ലോ കഷ്ടപ്പാട്. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, ഇവര് ഇവര് ജീവിക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ. ഈ ജീവിതത്തിനിടയിൽ പക്വതക്കുറവിന്റെ ഒക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാണുമായിരിക്കും. അത് അത് പിങ്കിക്കും പ്രായത്തിന്റെ ആ ഒരു ഇത് കാണുമല്ലോ. പിങ്കിനെ മാത്രം കുറ്റപ്പെടുത്തുന്നില്ല, രണ്ടുപേരും സമപ്രായക്കാരാണ്. അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ കാണുമല്ലോ എന്ന് പറഞ്ഞപ്പോ എന്ത് പ്രശ്നങ്ങൾ എന്ത് പ്രശ്നങ്ങൾ കണ്ടാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഏതായാലും പിങ്കി വരുന്നില്ലെന്ന് തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ഓക്കെ, it's okay, എനിക്ക് കുഴപ്പമില്ല, അതെന്തോ അവളുടെ ജീവിതം അവൾ തീരുമാനിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആണ് നമ്മുടെ പ്രൊഫസർ അവിടുന്ന് പോകുന്നത് കേട്ടോ. ഏതായാലും അരുന്ധതിക്ക് പിങ്കി പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോ ചെറിയ സന്തോഷമൊക്കെ മുഖത്ത് വന്നു കേട്ടോ. പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ സുമംഗലയും അതുപോലെ നയനയുമാണ് കേട്ടോ. അങ്ങനെ സുമംഗലയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ട് നയനയുടെ മുമ്പിൽ ചെന്നിട്ട്, എങ്കിലും മോളെ നിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓർത്തിരുന്നില്ല. പിന്നെ ഞാൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെ പറയുമെങ്കിലും നിന്റെ മനസ്സിൽ ഇങ്ങനെയാണെന്ന് എനിക്ക് ഒരിക്കലും അറിയില്ലായിരുന്നു മോളെ. ഏതായാലും നന്നായി എന്ന് പറയുമ്പോഴത്തേക്കും ഉം നന്നായി, അതൊക്കെ ശരിയാ, പക്ഷെ അർജുന്റെ മനസ്സിൽ ഞാനില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം അപ്പച്ചി. ആ അർജുന്റെ മനസ്സിൽ നീ ഇല്ലായിരിക്കാം ഒരു പക്ഷേ, അർജുന്റെ മനസ്സിൽ കയറി പറ്റേണ്ടതേ ഇനി നിന്റെ മിടുക്കാം. ആ പിങ്കി എന്ന് പറയുന്ന അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഇപ്പൊ അർജുന്റെ ഫ്രണ്ട്സ് അല്ലേ, ഫ്രണ്ട് അല്ലേ? ഈ ഫ്രണ്ടിൽ നിന്നും ഭാര്യയിലേക്കുള്ള ദൂരം അത്രയ്ക്ക് വലിയ കിലോമീറ്ററുകളൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ എല്ലാം നടക്കും. അതുകൊണ്ട് തന്നെ അർജുന്റെ മനസ്സിൽ നിനക്ക് പെട്ടെന്ന് കയറി പറ്റാനും കഴിയും. അതുകൊണ്ട് ഞാൻ പറയുന്നത് മോള് കേൾക്കണം. ഇനി മോളുടെ പ്രയത്നം അത് ആയിരിക്കണം അർജുന്റെ മനസ്സിൽ കയറി പറ്റുക. അർജുന്റെ മനസ്സിൽ കയറി പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പിങ്കിയെ നമുക്ക് നോക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കാം. എൻ്റെ സ്വപ്നവും അത് തന്നെയാണ് മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുമംഗലി അങ്ങ് പോയി. ഇത് കേട്ടതും നമ്മുടെ നയന വലിയ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ആ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി എന്തൊക്കെ പുകിൽ പൂരങ്ങൾ നടക്കുന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ? അപ്പൊ കാത്തിരിക്കുക എല്ലാവരും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. വീണ്ടും പറയാനുള്ളത്, ശബ്ദത്തിനൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ജലദോഷവും തൊണ്ടവേദനയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ എന്നും പോലെ എന്നും പറയുന്ന പോലെ കുറച്ച് ശബ്ദത്തിൽ പറയാനായിട്ട് സാധിക്കാത്തത്. അപ്പം എല്ലാവരും എല്ലാം അംഗീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ടും ക്ഷീണമുള്ളത് കൊണ്ടാണ് നമ്മൾ ഒത്തിരി ലെങ്തായിട്ട് കഥ പറയാത്തതും പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്. ഒത്തിരി ഡയലോഗൊന്നും ഇട്ട് കുളവാക്കണ്ടല്ലോ എന്നോർത്താണ് സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വിശേഷമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.